നമസ്കാരം. ഭാര്യയുടെ പീഡനം സഹിക്കവയ്യാതെ യുവാവ് ആത്മഹത്യ ചെയ്തു. മുംബൈയിൽ സോഫ്റ്റ്വെയർ കമ്പനിയായ TCSൽ ജോലി ചെയ്തിരുന്ന 25-കാരനായ മാനവ് ശർമയാണ് ജീവനൊടുക്കിയത്. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ യുവാവിനെ അലട്ടിയിരുന്നു. വീഡിയോ ചെയ്ത ശേഷമാണ് യുവാവ് തൂങ്ങി മരിച്ചത്. അടുത്തിടെയാണ് ഭാര്യയുടെ പീഡനങ്ങളിൽ മനമടുത്ത് ബംഗളൂരുവിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ അതുൽ സുഭാഷ് ജീവനൊടുക്കിയത്. അതേസമയം മാനവ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ മാതാപിതാക്കളോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. ഒപ്പം പുരുഷന്മാരുടെ പോരാട്ടങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാക്കണമെന്ന് അപേക്ഷിക്കുന്നുണ്ട്. ദയവായി ആരെങ്കിലും പുരുഷന്മാരെക്കുറിച്ച് സംസാരിക്കണം, അവർ വളരെ ഏകാന്തത അനുഭവിക്കുന്നുണ്ട് എന്നാണ് മാനവ് വീഡിയോ സന്ദേശത്തിൽ പറയുന്നത്. ഭാര്യ നിഖിതയും ഇയാൾക്കൊപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ വർഷം ജനുവരിയിലായിരുന്നു വിവാഹം. കുറച്ചുനാൾ പ്രശ്നമില്ലാതെ പോയി. തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഭാര്യ പ്രശ്നമുണ്ടാക്കിയെന്നാണ് മാനവിന്റെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. കാമുകനൊപ്പം ജീവിക്കാനായി ഇല്ലാത്ത പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കിയെടുക്കുകയായിരുന്നു. ഇത് മാനവിനെ തകർത്തിയിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു.